ക്രൂശിലെ അഞ്ചാമത്തെ മൊഴി, എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാൻ സുവിശേഷം 19-ാം അധ്യായം 28-ാം വാക്യം. കഠിനമായ വേദനയുടെയും ശാരീരികമായ അവശതകളുടെ നടുവിലാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് യേശു ഉച്ചരിക്കുന്നത്. മരണത്തോട് സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ശാരീരിക പ്രവർത്തനങ്ങൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവസാനിക്കും. ഈ സമയം വെള്ളം കുടിക്കുന്നതിന് അവർക്ക് വലിയ പ്രയാസമായിരിക്കും. മാത്രമല്ല, കൂടുതൽ വെള്ളം കുടിച്ചാലും അത് ശരീരം സ്വീകരിക്കുകയുമില്ല. മരണസമയം മൂക്കിലൂടെ ശ്വാസമെടുക്കുന്നത് അവർക്ക് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിനാൽ വായിലൂടെയാണ് അവർ ശ്വാസമെടുക്കുന്നത്. ഇത് തൊണ്ട വരണ്ടു പോകുന്നതിന് കാരണമായി തീരും. ഈ സമയം തൊണ്ട നനയുവാൻ അല്പം വെള്ളം കിട്ടുന്നത് അവർക്ക് വലിയ ആശ്വാസമായിരിക്കും. മരിക്കുവാൻ പോകുന്നവന് അല്പം വെള്ളം കൊടുക്കുന്നത് കാരുണ്യത്തിൻ്റെ, ആർദ്ര സ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. ചാകാൻ നേരത്ത് നിനക്കൊരു തുള്ളി വെള്ളം പോലും കിട്ടത്തില്ല, നീ വെള്ളം കുടിച്ച് ചാകത്തില്ല എന്നൊക്കെയും ആളുകൾ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. മരണത്തോട് സമീപിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ സാന്നിധ്യവും ശുശ്രൂഷകളും വലിയ ആശ്വാസമാണ് നൽകുന്നത്. മരണസമയം നമ്മൾ അവരുടെ സമീപത്തുണ്ടായിരിക്കണം. പൂർവ്വപിതാക്കന്മാരായ ഇസഹാക്ക്, യാക്കോബ് അവരുടെ മരണസമയത്ത് അവരുടെ മക്കളെല്ലാവരും അവരുടെ സമീപത്തുണ്ടായിരുന്നു എന്നാണ് ഉൽപ്പത്തി ഗ്രന്ഥകാരൻ രേഖപ്പെടുത്തുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാത്ത മക്കൾ അവർ മരിച്ചു കഴിയുമ്പോൾ കാണിക്കുന്ന പ്രകടനങ്ങൾ നമ്മിൽ പലരും കണ്ടിട്ടുണ്ട്. അവർ വേദനകളിലൂടെ കടന്നു പോയപ്പോഴും ശാരീരികമായ അവശതകൾ അനുഭവിച്ചപ്പോഴും അല്പം പോലും ആശ്വാസം നൽകാൻ തയ്യാറാകാത്തവർ അവർ മരിച്ചു കഴിയുമ്പോൾ മൃതദേഹത്തോട് കാണിക്കുന്ന ആദരവും വാത്സല്യവും പരിഹാസ്യമായി തോന്നിയിട്ടുണ്ട്. അവർ ജീവിച്ചിരുന്നപ്പോൾ ശുശ്രൂഷിപ്പാനായിട്ട് അല്പം വെള്ളമെങ്കിലും കൊടുക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള ഭാഗത്ത് യേശുവിൻ്റെ കാലിൽ മറിയ സുഗന്ധ തൈലം പൂശി കാൽ തോർത്തുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം താൻ ക്രൂശമരണത്തിന് ഏൽപ്പിക്കപ്പെടും എന്ന് കർത്താവിന് ബോധ്യമുണ്ടായിരുന്നു. പെസഹായ്ക്ക് 6 ദിവസം മുമ്പേ യേശു ബഥാനിയയിലെ ഭവനത്തിലെത്തുന്നു. മറിയ വിലയേറിയ സ്വച്ഛജടാമാംസി തൈലം കർത്താവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തോർത്തി.
മറിയയുടെ ഈ പ്രവൃത്തിയെ വിമർശിച്ചവരോട് കർത്താവ് പറഞ്ഞു, അവളെ വെറുതെ വിടുക, എൻ്റെ ശവസംസ്കാര ദിവസത്തിനായി അവൾ ഇത് സൂക്ഷിച്ചു എന്നിരിക്കട്ടെ. മരണത്തിന് ശേഷം തൻ്റെ മൃതശരീരത്തിന് ലഭിക്കേണ്ടിയിരുന്ന ശുശ്രൂഷ താൻ ജീവിച്ചിരിക്കുമ്പോൾ ലഭിച്ചതിൽ യേശു സന്തോഷിക്കുന്നു. തൻ്റെ ആകുലതകൾ നിറഞ്ഞ നിമിഷങ്ങളിൽ മറിയയുടെ ഈ ശുശ്രൂഷ കർത്താവിന് വലിയ ആശ്വാസം നൽകുന്നതായിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ വേണം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ശുശ്രൂഷകൾ നൽകേണ്ടത്, അവരുടെ പാദങ്ങൾ കഴുകി അവർക്ക് ചുംബനങ്ങൾ നൽകേണ്ടത്. നമ്മുടെ സ്നേഹാർദ്രമായ പ്രവൃത്തികൾ അവർക്ക് വലിയ ആശ്വാസവും സമാധാനവും നൽകും. ദാഹിച്ച് തൊണ്ട വരളുന്ന യേശുവിന് കുരിശിൻ്റെ താഴെ നിന്ന ഒരുവൻ പുളിച്ച വീഞ്ഞു കൊടുത്തു. അല്പം കുടിച്ച ശേഷം യേശു തൻ്റെ പ്രാണനെ വിട്ടു. ജീവിത സായാഹ്നത്തിൽ മരണത്തോട് സമീപിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ എളിയ പ്രവൃത്തികൾ ചെയ്യുവാൻ എനിക്ക് ദാഹിക്കുന്നു എന്ന ക്രൂശിലെ അഞ്ചാമത്തെ മൊഴി ആഹ്വാനം ചെയ്യുന്നു.